നേരത്തെ പറയുന്ന തന്നെയാണ് സത്യം കാരണം ഇത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സിനിമ തന്നെയാണ് കാരണം ഞാന് എവിടെ ചെന്ന് ചോദിച്ചാൽ എവിടെ എവിടെ പോയാൽ ഇത് എന്റെ എനിക്ക് തോന്നുന്ന നൂറ്റി ഏഴാമത്തെ സിനിമയാണ് ആട് അപ്പോ ഇത്രയധികം നല്ല കഥാപാത്രങ്ങൾ കൊച്ചയ്ക്ക് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്യാറുണ്ട് അത് വല്ലാത്തൊരു സന്തോഷമാണ് അതല്ല ഇതിന്റെ ഷൂട്ടിങ്ങിന് നമ്മൾ പോകുന്ന സമയത്ത് എന്ന് പറയും അത് വളരെ റയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് കാരണം ഏത് സിനിമയുടെ ഷൂട്ടിങ്ങിൽ പോകുമ്പോഴും ഒരുപക്ഷെ സിനിമയുടെ പേര് അറിയാൻ പറ്റും ആക്ടറുടെ പേര് അറിയാൻ പറ്റും കഥാപാത്രത്തിന്റെ പേര് ഒരിക്കലും അറിയാൻ പറ്റില്ലല്ലോ പക്ഷെ അത് ആടിന് വേണ്ടി ആടിന്റെ ഒരു മാത്രം പ്രത്യേകതയാണ് എവിടെ പേര് ചെന്നാലും അതൊരു വല്ലാത്ത അനുഭവമാണ് എപ്പോഴും ഒരിക്കലും ഈ ക്യാരക്ടറിന് മിസ് ചെയ്യാറുണ്ട് ഇവരെ ബിസിനസ് അല്ലെങ്കിൽ നല്ല ആഘോഷങ്ങൾ ഞാൻ ചിന്തിക്കും എന്ത് ചെയ്യും അത്ര കളിച്ചോണ്ടിരിക്കുകയായിരിക്കും എല്ലാവരും എന്നൊക്കെ ഞാൻ ഇത് ചിന്തിക്കാറുണ്ട് അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവരെ കാണാനുള്ള ആഗ്രഹം എനിക്കുണ്ട് അതുപോലെ തന്നെ കഥാപാത്രമാകാനുള്ള ഒരു ആഗ്രഹം എങ്ങനെയുണ്ട് അതൊക്കെ വളരെ വേറായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ ഒരു എന്താ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ട് വരിക അത് ഫ്ലോപ്പ് ആവുക അത് സെക്കൻഡ് പാർട്ട് ചിന്തിക്കുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ വേറൊരു സിനിമയുണ്ട് അത് കാരണം യൂട്യൂബിൽ വന്നതിന് ശേഷമാണ് എല്ലാവരും വളരെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ സെക്കൻഡ് പാർട്ടി എനിക്ക് തോന്നുന്നു ഹിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കും സെക്കൻഡ് പാർട്ടിനെ കുറിച്ച് പക്ഷെ പരാജയപ്പെട്ട സിനിമയെ കുറിച്ച് ആ നമ്മൾ പക്ഷെ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം വീണ്ടും നമ്മൾ ചിന്തിപ്പിച്ച ഒരേ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ആർഡ് ടൂ ആണ് എന്നുള്ള കാലത്ത് യാതൊരു തണുപ്പില്ല അതൊന്ന് ഒരു സിനിമ ഈ അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്കും ഇത്രയും അധികം കഥാപാത്രങ്ങളും ആ കഥാപാത്രങ്ങൾക്കെല്ലാം ഒരു ഒരു സ്പെഷ്യൽ മ്യൂസിക് ഉണ്ടാകുക എന്ന് പറയുന്നതും വളരെ റയർ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അതുപോലെ തന്നെയാണ് ഇതിന്റെ കോസ്റ്റ്യൂണിംഗ് എന്റെ വൈഫാണ് ചെയ്യുന്നത് വളരെ യൂണീക് ആയിട്ടുള്ള കോസ്റ്റ്യൂം എല്ലാവരും ഏറ്റെടുത്തൊരു കോസ്റ്റ്യൂടുത്ത് എന്തെങ്കിലും അപ്പോ അങ്ങനത്തെ കുറെ അധികം നല്ല ഓർമ്മകൾ അതുപോലെ തന്നെ കൂടെ അഭിനയിച്ചിട്ടുള്ള സൈജു ആണെങ്കിലും ധർമ്മജൻ ആണെങ്കിലും ഗൂഢാണെങ്കിലും അങ്ങനെ ഒരുപാട് നല്ല മെമ്മറീസ് ആണ് ഞങ്ങൾക്ക് ആട് ആടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മിഥുന്റെ ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റ് ആയിട്ടാണ് ആടു ടൂ എനിക്ക് തോന്നിയിട്ടുള്ളത് അതിലും ഗംഭീരമാവട്ടെ ആട് ത്രീയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു വിജയ് ബാബുന്റെ ഗ്സ് സംവദിക്കാതിരിക്കാൻ പറ്റില്ല കാരണം ഒരു പരാജയപ്പെട്ട സിനിമ വീണ്ടും കൊണ്ടുവരിക കൊണ്ടിരികെടുത്ത് വിജയിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയൊരു കാര്യമില്ല ആട് ത്രീയിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾ ഇതുവരെ ഇപ്പോ ും ആരാണെങ്കിലും ഒരുപാട് സിനിമകൾ ഞാൻ വിജയമായിട്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ അതിൽ നിന്നൊക്കെ മുതൽ മുടക്കുള്ള ഒരു സിനിമയിലേക്ക് ഞങ്ങൾ എല്ലാവരും വളരുന്നു എന്നുള്ളതും ഞങ്ങൾക്കും വലിയൊരു സന്തോഷവും അഭിമാനവും സിനിമയാണ് തീർച്ചയായിട്ടും ഈ സിനിമ കാണാൻ വേണ്ടി വരുന്ന എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെ ആവട്ടെ ഈ ചടങ്ങിനെത്തിയ എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു Thank you so much.